ഹായ് ഹലോ, ഇപ്പോൾ chandrikayil aliyunna chandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chandrikayil aliyunna chandrakanthത്തിൽ ഇപ്പോൾ വളരെ വളരെ സംഘർഷം നിറഞ്ഞ നിമിഷങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്നത്തെ നമ്മുടെ chandrikayil aliyunna chandrakanthത്തിൽ ഒരു പ്രത്യേകതയുണ്ട്. ഇന്നത്തെ എപ്പിസോഡിൽ ഒരു പ്രത്യേകതയുണ്ട്. കാരണം ഇതുവരെ നന്ദയെ വേദനിപ്പിച്ചുകൊണ്ടിരുന്ന പിങ്കിയുടെ നിർദ്ദേശപ്രകാരം നന്ദയെ ഉപദ്രവിച്ച് നന്ദയെ എങ്ങനെയെങ്കിലും അവിടുന്ന് ഓടിക്കണം എന്ന് വിചാരിച്ചുകൊണ്ടാണ് വിജയ് ശങ്കറിനെ പിങ്കി അവിടെ ഇറക്കിയത്. ആ വിജയ് ശങ്കറിന് എതിരെ നേരെ കളത്തിലിറങ്ങുവാണ് നമ്മുടെ ഗൗതം. അതായത് തൻ്റെ ഭാര്യയായ നന്ദയ്ക്ക് വേണ്ടിയിട്ട് വിജയ് ശങ്കറിനെ ഒതുക്കാൻ വേണ്ടിയിട്ട് ഗൗതം തന്നെ കളത്തിലിറങ്ങുമ്പോൾ അവിടെ വാലും ചുരുട്ടി വിജയ് ശങ്കർ ഓടുന്ന ഒരു രംഗമുണ്ട്. അതാണ് ഇന്നത്തെ ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ. അത് എനിക്ക് ഭയങ്കരമായിട്ട്, എനിക്ക് ഇന്നത്തെ എപ്പിസോഡ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് വീണ്ടും വീണ്ടും കാണണം. ആ ഒരു വിജയശങ്കറിന്റെയും ഗൗതമിന്റെയും ആ ഒരു ഡയലോഗും ഗൗതമിന്റെ ഇതുവരെ ഒളിപ്പിച്ചു വെച്ച ആ ഒരു നല്ല ഒരു അഭിനയം തന്നെയാണ് ഇന്ന് കാഴ്ചവെച്ചിരിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ പറഞ്ഞു ഇത് പറഞ്ഞു തീരുന്നതിന് മുന്നേ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും വിജയശങ്കറിന് ഒരു എട്ടിന്റെ പണിയാണ് നമ്മുടെ ഗൗതം കൊടുക്കാൻ പോകുന്നത്. ഇതോടുകൂടി ഇനി വിജയശങ്കർ വേറെ ഒരാളുടെ നേർക്കും ഇങ്ങനെ ചാടി വീഴത്തില്ല, പ്രത്യേകിച്ച് നന്ദയുടെ മുന്നിൽ. ഇനി ഇങ്ങനെ വാലും ചുരുട്ടി പത്തി മടക്കിയൊക്കെ നിൽക്കുന്ന വിജയശങ്കറിനെ ആയിരിക്കും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. എന്തായിരിക്കും ഗൗതം പറയാൻ പോകുന്നത്? അല്ലെങ്കിൽ ഗൗതമിന്റെ ആ മാസ് ഡയലോഗും മാസ് വരവും ഒക്കെ നമുക്ക് എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നയന അർജുനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവസാനം അർജുനെ കാണാൻ വേണ്ടിയിട്ട് തന്റെ റൂമിലോട്ട് കയറ്റാൻ സാധിക്കത്തില്ല എന്ന് പിങ്കി തീർത്തു പറഞ്ഞു. അതിന്റെ പേരിൽ നയനയും പിങ്കിയും കൂടി വലിയൊരു വഴക്കുണ്ടാക്കുകയും അർജുൻ ഈ ശബ്ദം കേട്ടിട്ട് പുറത്തോട്ട് ഇറങ്ങി വന്നതിന് ശേഷം പിങ്കിയോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുവാണ്. പക്ഷെ അവിടെ ഇത് എന്താ പിങ്കി, എന്നെ കാണാൻ വരുന്നവരോട് കാണാൻ പറ്റത്തില്ല എന്ന് പറയാൻ നീ ആരാ, ഇത് നീ നിനക്ക് എന്താ അതിൽ അധികാരം എന്നൊക്കെയുള്ള രീതിയിൽ അവിടെ അർജുൻ സംസാരിച്ചു. എന്നാൽ എൻ്റെ റൂമിലോട്ട് അവൾ കയറുന്നത് എനിക്കിഷ്ടമല്ല എന്നുള്ള രീതിയിൽ പിങ്കിയും സംസാരിച്ചു. അവസാനം അതിന്റെ പേരിൽ ചെറിയൊരു തർക്കങ്ങൾ ഉണ്ടാവുകയും എന്നാൽ ഞാൻ പറയുന്നതൊന്നും അർജുന് വിശ്വസിക്കാൻ പറ്റത്തില്ല, പക്ഷെ നയന പറയുന്നത് മാത്രമേ കേൾക്കാനും വിശ്വസിക്കാനും പറ്റത്തുള്ളൂ എന്ന് ദേഷ്യപ്പെട്ടുകൊണ്ട് പിങ്കി അവിടെ നിന്ന് ഞാൻ പൊയ്ക്കോളാം, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ആയിക്കോ, ഞാൻ ഇവിടുന്ന് മാറി തന്നോളാം എന്ന് പറഞ്ഞിട്ട് പിങ്കി ദേഷ്യത്തിൽ പുറത്തോട്ട് ഇറങ്ങിപ്പോയി. പുറത്തോട്ട് ഇറങ്ങിപ്പോയ സമയത്ത് തന്നെ നയന അർജുനോട് ചോദിക്കുന്നുണ്ട്, എന്താ അർജുൻ ഇവളിങ്ങനെ കാണിക്കുന്നത് എന്താ, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഇത് ചീത്ത സ്വഭാവമാണോ ഇത് പിങ്കി പറയ ഇത് കാണിക്കുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ പിങ്കിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അർജുനോട് നയന സംസാരിക്കുകയും ഇത് എൻ്റെയും പിങ്കിയുടെയും ഒരു എൻ്റെയും പിങ്കിയുടെയും റൂമാണ്, അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ ആര് കയറണം കയറണ്ട എന്ന് തീരുമാനിക്കാൻ എന്നെ പോലെ തന്നെ പിങ്കിക്കും അധികാരമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അർജുനും അകത്തോട്ട് കയറിപ്പോയി. എന്നാൽ ഈ അധികാരം ഞാൻ ഉടനെ തന്നെ മാറ്റിയിരിക്കും, ഇത് എന്റെയും അർജുന്റെയും റൂമാക്കി ഞാൻ മാറ്റും എന്നൊരു വാശിയിലാണ് അവിടെ നയനയും ഈ ഒരു സംഭവം ഈ നേരെ പിങ്കി തന്നെ തൻ്റെ അച്ഛനെ വിളിച്ചു പറയുകയും എന്നിട്ട് അവിടെ പിങ്കിയുടെ അച്ഛൻ വിചാരിച്ചത് പിങ്കി നല്ല സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കുന്നു എന്നാണ്. എന്നാൽ അതൊന്നും അല്ല എന്ന് പ്രൊഫസറിന് മനസ്സിലായി. ഉടൻ തന്നെ ഞാൻ അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞ് കോൾ കട്ട് ചെയ്തു. പക്ഷേ പിങ്കി തൻ്റെ പപ്പയോട് സംസാരിക്കുന്നതൊക്കെ അരുന്ധതി കേട്ടു. അപ്പോൾ അരുന്ധതി അതുകൊണ്ട് തന്നെ പിങ്കിയോട് ചോദിക്കുവാണ്, പിങ്കി നീ നിന്റെ പപ്പയാണോ വിളിച്ചത്? നിനക്ക് ഇങ്ങനത്തെ സ്വഭാവം ഇതുവരെ ഇല്ലായിരുന്നല്ലോ, പിന്നെ എന്ത് പറ്റി ഈ ചീത്ത സ്വഭാവം? നീ ഇതുവരെയും ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ തൻ്റെ സ്വന്തം വീട്ടിലോട്ട് വിളിച്ച് പറയുന്ന സ്വഭാവം നിനക്കില്ലായിരുന്നു, പിന്നെ ഇപ്പം മാത്രം എന്ത് പറ്റി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അരുന്ധതി തിരിച്ച് പിങ്കിയോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും, എന്നാൽ എനിക്ക് എന്തെങ്കിലും സംഭവം എനിക്ക് സങ്കടം ഉണ്ടായിക്കഴിഞ്ഞാൽ എൻ്റെ പപ്പയെ വിളിച്ച് പറയേണ്ട ആവശ്യം എനിക്കില്ലേ? അത് നിനക്ക് ഇവിടെ ഉള്ള ആൾക്കാരോട് പറയാമല്ലോ, എങ്ങനെ പറയും? എൻ്റെ ഭർത്താവായാലും എൻ്റെ അമ്മായിയമ്മയായാലും നയനയുടെ പക്ഷത്താണ്. ഞാൻ പറയുന്നത് കേൾക്കാനോ വിശ്വസിക്കാനോ അവരാരും തയ്യാറാവുന്നില്ല. ആ ഒരു സാഹചര്യത്തിൽ ഞാൻ എന്താണ് അവരോട് പറയേണ്ടത്, അല്ലെങ്കിൽ ഞാൻ ഇവിടെ ആരോട് എന്ത് പറയാനാണ്? അതേസമയം എൻ്റെ പപ്പയെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പപ്പ ഉടനെ അതിനൊരു പരിഹാരം കണ്ടെത്തും, കാരണം രക്തബന്ധം അങ്ങനെയാണല്ലോ എന്ന് പിങ്കി പറഞ്ഞിട്ട് പോവാണ്. ഈ പ്രശ്നം രൂക്ഷമാക്കാതെ എങ്ങനെയെങ്കിലും സോൾവ് ആക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് പരിശ്രമത്തിലാണ് അരുന്ധതി. അങ്ങനെ ഈ സംഭവങ്ങളൊക്കെ നടന്ന് നടക്കുമ്പോൾ അവിടെ നന്ദ ഭയങ്കര സങ്കടത്തിലാണ്. നന്ദ ഒരുപാട് വട്ടം ഫോണിൽ ഗൗതമിനെ വിളിക്കുന്നുണ്ടെങ്കിൽ ഗൗതം കോൾ എടുക്കാനോ അതൊന്ന് തിരിച്ചു വിളിക്കാൻ പോലും ഗൗതം തയ്യാറാവുന്നില്ല. അങ്ങനെ ഭയങ്കര സങ്കടത്തിലായിരുന്നു നന്ദ. അങ്ങനെ നന്ദയുടെ സങ്കടം കണ്ടിട്ട് നന്ദയൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ലക്ഷ്മി റൂമിലോട്ട് കയറി വരുന്നത്. റൂമിലോട്ട് കയറി വരുന്ന സമയത്ത് നന്ദ ഭയങ്കര ടെൻഷനിൽ ഫോണിൽ ആരെയോ വിളിച്ചുകൊണ്ടിരിക്കുവാണ്, ഫോൺ എടുക്കുന്നില്ല, അങ്ങനെ ടെൻഷനിലാണ്. എന്താ കാര്യമെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഒരുപാട് വട്ടം ഗൗതം സാറിനെ വിളിച്ചതാണ്, പക്ഷെ ഗൗതം സാറ് കോൾ എടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറായില്ല. മോളെ അത് ഗൗതമിന് എന്തെങ്കിലും ജോലി തിരക്കായിരിക്കും, ഡ്യൂട്ടിയുടെ ടൈം അല്ലേ, അപ്പൊ ജോലി തിരക്കായിരിക്കും എന്ന് അവിടെ ലക്ഷ്മി പറയുന്നുണ്ടെങ്കിലും ഇന്ന് ഒരു ദിവസം മുഴുവൻ ഞാൻ ഗൗതം സാറിനെ വിളിക്കുന്നതാ അമ്മേ, കോൾ എടുക്കാനോ ഒന്ന് തിരിച്ചു വിളിക്കാനോ ഒന്നും തയ്യാറാവുന്നില്ല, ഒരു സെക്കൻഡ് മതിയല്ലോ, എന്താണ് സംഭവം എന്ന് പറയാലോ, അതിന് പോലും ഗൗതം സാറ് തയ്യാറാവുന്നില്ല എന്നവിടെ ലക്ഷ്മി പറയും. ലക്ഷ്മിയോട് നന്ദ പറയുമ്പോൾ ലക്ഷ്മിക്കും ഭയങ്കര സങ്കടം തോന്നി. എന്തായാലും മോള് വിഷമിക്കേണ്ട ആവശ്യമില്ല, അവൻ വരട്ടെ, അവനോട് ഞാൻ ചോദിക്കാം. അങ്ങനെ ലക്ഷ്മിയെ കെട്ടിപ്പിടിച്ച് നന്ദ ഒരുപാട് പൊട്ടി പൊട്ടി കരയുവാണ്. അങ്ങനെ കരയുന്ന സമയത്താണ് ഗൗതം കയറി വരുന്നത്. അപ്പോൾ ഗൗതമിനോട് ഓടിപ്പോയി ലക്ഷ്മി ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും, നിനക്കൊന്ന് അവള് വിളിച്ചാൽ എന്താ, അല്ലെങ്കിൽ അവൾ വിളിക്കുന്ന കോളൊന്ന് എടുത്താൽ എന്താ കുഴപ്പം, ഇങ്ങനെയാണോ നീ കാണിക്കേണ്ടത്, ഇങ്ങനെയാണോ മര്യാദ കാണിക്കേണ്ടത്, മറ്റുള്ളവരുടെ വിഷമങ്ങളോ സങ്കടങ്ങളോ നിനക്ക് അറിയേണ്ട ആവശ്യമില്ലേ എന്നൊക്കെ ലക്ഷ്മി തിരിച്ച് ഗൗതമിനോട് ചോദിച്ചു. അപ്പൊ ഗൗതം അതിന് മനഃപൂർവ്വം കാരണങ്ങളുണ്ട്, എന്നെ വേദനിപ്പിച്ചു കഴിഞ്ഞാൽ കുറച്ച് അവളും വേദനിക്കട്ടെ എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിലാണ്. അപ്പോൾ എന്താ സംഭവം എന്ന് ഗൗതം വിശദീകരിച്ചു പറഞ്ഞു. ഞാൻ കോളേജിൽ വന്നതും പിന്നെ അവള് ഒരുപാട് വട്ടം വിളിച്ചു, ഔട്ടിങ്ങിന് പോവാന്ന് പറഞ്ഞ് പതിനൊന്ന് മണിക്ക് വരാമെന്ന് പറഞ്ഞ് ഞാൻ എത്തി. പക്ഷെ ഒരുപാട് വട്ടം വിളിച്ചിട്ടും അവള് കോൾ എടുത്തില്ല. അവസാനം സങ്കടം തോടെയാണ് ഞാൻ തിരിച്ചു പോയത് എന്നുള്ള കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് ഗൗതം ലക്ഷ്മിയോട് പറഞ്ഞു. അപ്പൊ ലക്ഷ്മി തിരിച്ച് നന്ദയോടാണ് അടുത്ത ചോദ്യം ഉയർത്തിയത്. ഗൗതം പറഞ്ഞതെല്ലാം ശരിയാണോ? അതെ അമ്മ ശരിയാണ്, പക്ഷെ നടന്ന സംഭവങ്ങൾ ഗൗതം സാറിന് അറിയാമോ, അല്ലെങ്കിൽ നടന്ന സംഭവങ്ങൾ എന്താണെന്ന് കേൾക്കാനുള്ള മനസ്സെങ്കിലും ഗൗതം സാർ കാണിച്ചോ? ഞാൻ ഇതുവരെ അങ്ങനെ തെറ്റൊന്നും ചെയ്യാത്ത ആളാണ്, അപ്പൊ അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ തക്കതായ കാരണം വേണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വിശദീകരിച്ച് നന്ദ വിജയശങ്കറിന്റെ തടവിലായ കാര്യവും അങ്ങനെ അയാൾ കാരണം താൻ അനുഭവിച്ച വേദനകളും എല്ലാം നന്ദ ഗൗതമിനോടും ലക്ഷ്മിയോടും വിശദീകരിച്ച് പറഞ്ഞു. അപ്പൊ ഗൗതമിനും ലക്ഷ്മിക്കും കാര്യങ്ങളെല്ലാം മനസ്സിലായി. അങ്ങനെ നന്ദയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഇയാൾ ഇങ്ങനെയാണോ കാണിക്കേണ്ടത്, ഇങ്ങനെയാണോ മറ്റുള്ള വിദ്യാർത്ഥികളോട് കാണിക്കേണ്ടത്, എന്തായാലും ഇത് ഇതിനുള്ള പരിഹാരം നീ തന്നെ കണ്ടെത്ത്, ഞാൻ എന്തായാലും താഴോട്ട് പോയിട്ട് വരാന്ന് പറഞ്ഞ് ലക്ഷ്മി പോയി. പക്ഷേ ഗൗതമിന് ആ സമയത്ത് മനസ്സിലായി തന്റെ നന്ദ ഒരു തെറ്റും ചെയ്തിട്ടില്ല, നന്ദയുടെ ഭാഗത്തല്ല, അവിടെ വിജയശങ്കറുടെ ഭാഗത്താണ് തെറ്റ് എന്ന് ഗൗതമിന് മനസ്സിലായി. എന്തായാലും നീ വിഷമിക്കേണ്ട ആവശ്യമില്ല, നീ എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ച് നിന്നാൽ മതി, നിന്റെ സങ്കടങ്ങളെല്ലാം മാറും. അങ്ങനെ നന്ദയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഗൗതം കുറേ നേരം നിന്നു. അങ്ങനെ നന്ദയുടെ നന്ദയുടെ സങ്കടങ്ങളെല്ലാം മാറി, നന്ദയെ സമാധാനിപ്പിച്ചു. എന്തായാലും നീ വിഷമിക്കേണ്ട ആവശ്യമില്ല, വിജയശങ്കറിനുള്ള പണി ഞാൻ കൊടുത്തോളാം, വിജയശങ്കറിനെ ഞാൻ കാര്യമായിട്ടൊന്ന് കാണുന്നുണ്ട്, അയാളുടെ ഇത് പ്രശ്നം എന്താണെന്ന് ഞാൻ തന്നെ തീർത്തു കൊടുത്തോളാം എന്ന് നന്ദയ്ക്ക് ഗൗതം വാക്കു കൊടുക്കുവാണ്. അങ്ങനെ രാവിലെ തന്നെ നമ്മുടെ ഗൗതം ഈ തിരിച്ച് നന്ദയുടെ കോളേജിലോട്ട് എത്തിയിട്ടുണ്ട്. ഈ സമയത്ത് വിജയശങ്കർ നല്ല മാസമായിട്ട് താഴോട്ട് നടന്നു വരുവാണ്. ഗൗതം നല്ല മാസ് ലുക്കിൽ നല്ല സെറ്റായിട്ടാണ് നടന്നു വരുന്നത്. വിജയശങ്കറിനെ കണ്ടു. ഞാൻ അസിസ്റ്റന്റ് കമ്മീഷണറാണ് ഗൗതം മഹേശ്വർ. അപ്പോൾ ഗൗതമിന്റെ പേര് പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി നന്ദയുടെ ഭർത്താവല്ലേ. എന്തായാലും എന്തിനാ വന്നത്, ഞാൻ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ വിജയശങ്കർ ഉടനെ തന്നെ ഗൗതം പറയുന്നതിന് മുന്നേ തന്നെ എടുത്ത് സംസാരിച്ചു. ഞാനും നന്ദയും തമ്മിൽ പല ഇഷ്യൂസും കാണും, ഒരു പ്രൊഫസറും ഒരു സ്റ്റുഡന്റും തമ്മിലുള്ള പ്രശ്നങ്ങളായിരിക്കും, അതിൽ നിങ്ങൾ ഇടപെടേണ്ട ഒരു ആവശ്യവുമില്ല, നന്ദയുടെ ഭർത്താവ് എന്നുള്ള നിലയിൽ നിങ്ങൾ ഇടപെടേണ്ട ആവശ്യമില്ല, അതിനുള്ള പരിഹാരങ്ങൾ ഞാൻ കണ്ടെത്തിക്കോളാം, അല്ലെങ്കിൽ അവരെ അവളെ പഴയത് നേരെ ചൊവ്വേ നേരെ നേർവഴിക്ക് എത്തിക്കേണ്ട ചുമതല എനിക്കാണെന്ന് എന്നുള്ള രീതിയിൽ ഒരുപാട് ഡയലോഗ് നമ്മൾ വിജയശങ്കറിന്റെ ഭാഗത്തു നിന്ന് വരുമ്പോൾ ഗൗതം എന്ന് പറയുമ്പോൾ നിസ്സാരക്കാരനല്ലല്ലോ, ഒരു വെറും ഒരു ഭർത്താവ് മാത്രമല്ല, സിറ്റിയുടെ അസിസ്റ്റന്റ് കമ്മീഷണർ കൂടിയാണ്. അപ്പോൾ വിജയശങ്കറിന്റെ ഈ ഡയലോഗ് ഒട്ടും തീരെ ഗൗതമിന് പിടിച്ചില്ല. ഗൗതം തിരിച്ച് നല്ല ദേഷ്യത്തിൽ തന്നെ സംസാരിക്കുന്നുണ്ട്. നിങ്ങൾ മിണ്ടാതിരുന്നോ, ഞാൻ ഈ കൈ ചുരുട്ടി ഒന്ന് ഇടിച്ച് തന്നു കഴിഞ്ഞാൽ നിങ്ങളിപ്പോ ഇവിടെ എല്ലാം സ്തംഭിച്ചു പോകും, എണീറ്റ് നിന്ന് സല്യൂട്ട് ചെയ്യും എന്നൊക്കെയുള്ള രീതിയിൽ നല്ല മാസ് ഡയലോഗുകളാണ് ഇത് ഗൗതം അവിടെ നിരത്തുന്നത്. അവസാനം ഗൗതമിന്റെ മുന്നിൽ പ്രത്യേകിച്ചൊന്നും പറയാനായിട്ട് വിജയശങ്കറിന് സാധിച്ചില്ല. ഞാൻ വന്നത് ഇവിടുത്തെ എച്ച് ഒ ഡിയെ ഇത് ഹെഡ് മിസ് ഹെഡ് മിസ്ട്രസിനെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്, കണ്ടു. അപ്പോൾ അദ്ദേഹമാണ് പറഞ്ഞത് എച്ച് ഒ ഡിയെ കാണാനായിട്ട്, അപ്പോൾ ഞാൻ കാണാൻ വന്നതാണ്. ഓ എന്തിനാ കാണാൻ വന്നത്, ഞാൻ എണീറ്റ് നിന്ന് സല്യൂട്ട് ചെയ്യണോ എന്നൊക്കെയുള്ള രീതിയിൽ തിരിച്ച് ഗൗതമിനെ വേദ ഗൗതമിനെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ വിജയശങ്കർ സംസാരിച്ചു. അവസാനം ഞാൻ ഇവിടെ വന്നത് എന്തിനാണെന്ന് നിങ്ങൾക്കറിയാം, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ മാത്രമേ ഉള്ളൂ, അതെന്തിനാണെന്ന് നിങ്ങൾക്കിപ്പം മനസ്സിലായി കാണും. ഇവിടെ നിന്ന് സംസാരിക്കാൻ കുറച്ച് പേഴ്സണൽ കാര്യങ്ങളാണ്, അപ്പൊ ഇവിടെ നിന്ന് സംസാരിക്കാനായിട്ടുള്ള സാഹചര്യമല്ല, അതിന്റെ അന്തരീക്ഷമല്ല, അപ്പൊ നമുക്ക് കുറച്ച് മാറി നിന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് ഗൗതം വിജയശങ്കറിനെ കൊണ്ട് പുറത്തോട്ട് പോയി. എന്നിട്ട് സംസാരിച്ച് തുടങ്ങുമ്പോൾ അവിടെ വീണ്ടും ഗൗതമിനെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലാണ് വിജയശങ്കർ സംസാരിക്കുന്നത്.
നിങ്ങൾ മര്യാദയ്ക്ക് പൊക്കോ, എനിക്ക് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളോട് ഒരു ഒരുപാട് കള്ളങ്ങളാണ് നന്ദ പറഞ്ഞ് തന്നിരിക്കുന്നത് എന്നെക്കുറിച്ച്. നന്ദ ക്ലാസ്സിലിരിക്കാതെ മറ്റു പയ്യന്മാരോട് അടിച്ച് കറങ്ങി നടക്കുന്നത് കണ്ടിട്ട് ഞാൻ അവളെ ഉപദേശിച്ചതാണ്, ദേഷ്യപ്പെട്ടതാണ്, അതാണ് അവളെ എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന രീതിയിൽ നിങ്ങളോട് വന്ന് പറഞ്ഞത് എന്ന് തെറ്റായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് വിജയശങ്കർ പറയ അങ്ങനെ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ നന്ദയെക്കുറിച്ച് വിജയശങ്കർ പറയുകയും, എന്നാൽ നിങ്ങൾ അനാവശ്യ കാര്യങ്ങളൊന്നും പറയേണ്ട ആവശ്യമില്ല, നിങ്ങളുടെ ചരിത്രം മുഴുവൻ പഠിച്ചിട്ടാണ് ഞാൻ വന്നതെന്നും മുമ്പ് നിങ്ങൾ മുമ്പ് ജോലി ചെയ്ത സ്ഥലത്തെല്ലാം നിങ്ങളെ കുറിച്ച് അന്വേഷിച്ചിട്ടാണ് ഞാൻ വന്നത് എന്നൊക്കെ പറഞ്ഞപ്പോഴും വിജയശങ്കർ വിശ്വസിച്ചില്ല. എന്തായാലും ഇതിനുള്ള പണി ഞാൻ നന്ദയ്ക്ക് കൊടുത്തോളാം, നന്ദ ഒരുപാട് കാര്യങ്ങൾ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ടാണ് കൊണ്ടുവന്നതെന്നും നന്ദ നന്ദയ്ക്കുള്ള പണി ഞാൻ കൊടുത്തോളാമെന്നും നന്ദയുടെ ഈ ഒരു കാര്യം, നന്ദ മറ്റുള്ള പയ്യന്മാരുടെ കൂടെ കറങ്ങി നടക്കുന്ന കാര്യം ഞാൻ ഇത് ഇവിടെ റിപ്പോർട്ട് ചെയ്തതിന് ശേഷം നന്ദ ഇവിടുന്ന് ടി സിയും പറഞ്ഞ് വിടേണ്ട അവസ്ഥ ഞാൻ ഉണ്ടാക്കും എന്ന് പറഞ്ഞ് അയാൾ ദേഷ്യത്തോടെ പ്രൊഫസർ പോകുമ്പോഴാണ് ഗൗതം ഒരു ഇരട്ട പേര് വിളിക്കുന്നത്, നീലപ്പൊന്മാനെന്ന്. അതായത് വിജയശങ്കർ മുമ്പ് അവിടെ ജോലി ചെയ്തിരുന്ന സ്ഥലത്ത് പഴയത് അവിടുത്തെ കുട്ടികളിട്ട പേരാണെന്നും അങ്ങനെ അവിടുത്തെ ചരിത്രങ്ങളെല്ലാം ഗൗതം വിശദീകരിച്ച് വിജയശങ്കറിനോട് പറഞ്ഞപ്പോൾ മനസ്സിലായി നന്ദ പറഞ്ഞിട്ടല്ല, എല്ലാം കാര്യമായിട്ട് അന്വേഷിച്ചിട്ടാണ് ഇയാൾ വന്നിരിക്കുന്നത് എന്ന് വിജയശങ്കറിന് മനസ്സിലായി. മുമ്പ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അതിൻ്റെ കൂടെ തന്നെ ഒരു ഹോസ്പിറ്റലിൽ ഒരു സർജറി ചെയ്ത സമയത്ത് അപ്പൻഡിക്സിന്റെ സർജറി ചെയ്തു. എന്നിട്ട് ആ സർജറി കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടും ആ പേഷ്യന്റിന് വയറുവേദന മാറാതെ മറ്റൊരു നല്ലൊരു സർജനെ കൊണ്ട് കാണിക്കുകയും അങ്ങനെ അയാൾ സർജറി ചെയ്ത സമയത്താണ് വയറ്റിൽ നിന്ന് ഒരു സൂചി കണ്ടെത്തിയത്. അങ്ങനെ ആ സൂചി കണ്ടെത്തി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അയാൾ മരിച്ചുപോയി. ആ മരിച്ചുപോയതിന്റെ പേരിലാണ് നിങ്ങൾ ഈ ഒരു കുറ്റം ആ രണ്ടാമത് സർജറി ചെയ്ത അയാളുടെ തലയിൽ ചുമത്തുകയും ഈ പ്രശ്നം പൊന്തി വരാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ കൃഷിയിടം ഒരു ഒരു ഏക്കർ കൃഷിയിടം മുഴുവൻ അയാൾക്ക് ആ അവരുടെ വീട്ടുകാർക്ക്, മരിച്ചുപോയ അയാളുടെ പേഷ്യന്റിന്റെ വീട്ടുകാർക്ക് എഴുതി കൊടുക്കുകയും ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാ ഒരുപാട് തെളിവ് സഹിതം ഗൗതം നിരത്തിയപ്പോൾ വിജയശങ്കറിന് മനസ്സിലായി, ഇനി ഞാൻ കളിച്ചു കഴിഞ്ഞാൽ ഗൗതം എന്നെ പൂട്ടും, അത് ഒരു മണിച്ചിത്ര താഴ്ത്തി തന്നെ എന്നെ പൂട്ടും, പിന്നെ എനിക്ക് ഒരിക്കലും രക്ഷപ്പെടാനായിട്ട് സാധിക്കത്തില്ല എന്ന് മനസ്സിലായ വിജയശങ്കർ കുറച്ച് പത്തി താഴ്ത്തി ഗൗതമിനോട് മാന്യം മര്യാദയ്ക്ക് അപ്പൊ ഗൗതമിന് ഗൗതമിനോട് സംസാരിക്കാനായിട്ട് അദ്ദേഹത്തിന് അയാൾക്ക് അറിയാം. ആദ്യമേ ഇങ്ങനെ സംസാരിച്ചാൽ മതിയായിരുന്നു, പക്ഷേ ഒരു തലയിൽ ഒരു ഇട്ടൊരു കൊട്ട് കൊടുക്കുമ്പോഴേ നല്ല കാര്യങ്ങൾ പറയത്തുള്ളൂ എന്ന് പറയുന്നത് പോലെയാണ് ഗൗതം നല്ലൊരു അടി കൊടുത്തപ്പോൾ തന്നെ അവിടെ വിജയശങ്കറിന് കാര്യങ്ങൾ ഏകദേശം പിടികിട്ടി. അതുകൊണ്ട് ഈ കാര്യങ്ങളൊന്നും മറ്റുള്ളവർ അറിയരുത്, അറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ എൻ്റെ ആ ഒരു നല്ല പേര് നശിക്കുമെന്നും ഞാൻ ഇനി നന്ദയെ നല്ല വേറെ ആരെയും ഞാൻ ഉപദ്രവിക്കത്തില്ല, അനാവശ്യ കാര്യങ്ങൾ പറഞ്ഞവരെ വേദനിപ്പിക്കത്തില്ല എന്ന് ഗൗതമിന് വാക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക? എന്തായാലും നന്ദയെ താഴെ നന്ദയെ പൂട്ടാൻ വേണ്ടിയിട്ട്, നന്ദയെ തകർക്കാൻ വേണ്ടിയിട്ട് പിങ്കി ഇറക്കിയ വിജയശങ്കറിനെ ചുരുട്ടിക്കൂട്ടി മൂലയിൽ എറിഞ്ഞിരിക്കുവാണ് നമ്മുടെ ഗൗതം. ഇനി എന്തൊക്കെയായിരിക്കും ഇന്ദിവരത്തിൽ സംഭവിക്കാൻ പോവുക എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.